നമസ്കാരം. സോഷ്യൽ മീഡിയയിലെ ഏറ്റവും വലിയ ചർച്ചാ വിഷയം അന്നും എന്നും renusudhi തന്നെയാണ്. രേണുസുധിയുടെ വാർത്തകൾക്കെല്ലാം തന്നെ അന്നും സ്വീകാര്യതയേറെയായിരുന്നു. വിമർശിക്കാനും അതുപോലെ തന്നെ അനുകൂലിക്കാനും നിരവധി പേരുണ്ടെങ്കിലും ഏറ്റവും കൂടുതൽ എത്തിയിരുന്നത് വിമർശനം തന്നെയാണ്. renusudhi ആദ്യം മുതൽ റീൽസുകൾ ചെയ്തു തുടങ്ങിയ തുടക്കം മുതൽ തന്നെ വലിയ രീതിയിലുള്ള ചർച്ചാ വിഷയങ്ങളാണ് ഉണ്ടായിരുന്നത്. അത് കഴിഞ്ഞ് പിന്നീട് വീടിനെ ചൊല്ലിയും സുധിലയം എന്ന വീടിനെ ചൊല്ലിയും മറ്റുമുള്ള ചർച്ചകളുമെല്ലാം വിവാദമായി. പിന്നീട് വീട് നിർമ്മിച്ചു നൽകിയവരായ ഫിറോസ്, അതുപോലെ തന്നെ ഭൂമി നൽകിയ ബിഷപ്പ്, അങ്ങനെ നിരവധി പേർ രംഗത്തെത്തി. അതുപോലെ സുധിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിവാഹവുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകളെല്ലാം തന്നെ സമൂഹ മാധ്യമങ്ങൾ വലിയ രീതിയിൽ ചർച്ചാ വിഷയമായിരുന്നു. അന്നെല്ലാം തന്നെ വലിയ രീതിയിൽ രേണുസുധിയെ വിമർശിക്കുന്ന രീതിയിലേക്ക് മാത്രമല്ല, രേണുസുധിയെ മാത്രമല്ല സുധിയെയും വിമർശിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചേർന്നിരുന്നു. അതിനുശേഷം എത്രയും വിമർശനം എന്തുകൊണ്ട് രേണുവിനെത്തി എന്ന് ചോദിച്ചപ്പോഴുള്ള അവസാന ഒരു ഉത്തരം തന്നെയായിരുന്നു ബിഗ് ബോസിലേക്ക് രേണു എത്തുന്നു എന്നുള്ളൊരു വാർത്ത. സോഷ്യൽ മീഡിയയിൽ അത്രയും നിറഞ്ഞു നിൽക്കുന്ന ഒരു താരമായിരിക്കും എന്തായാലും ബിഗ് ബോസിലേക്ക് എത്തുക എന്നത് നമുക്ക് നന്നായിട്ട് അറിയാം. അതായത് അത്രയും ആരാധകർ, അത്രയും ഒന്നുകിൽ വിമർശിക്കുന്ന ഒരുപാട് പേർ അല്ലെങ്കിൽ ഒരുപാട് ആരാധകരുള്ള ഒരാൾ തന്നെയായിരിക്കും എത്തുക. അപ്പോൾ അത്തരത്തിൽ നോക്കുകയാണെങ്കിൽ സോഷ്യൽ മീഡിയയിൽ ഇന്ന് രേണു സുധിക്ക് ലഭിക്കുന്ന സ്വീകാര്യത നമുക്ക് നന്നായിട്ട് തന്നെ അറിയാം. അതുകൊണ്ട് തന്നെയാണ് renusudhi ഇന്ന് ബിഗ് ബോസിലിരിക്കുന്നത് തന്നെ. മാത്രമല്ല ബിഗ് ബോസിലേക്ക് രേണു സുധിയെ കൊണ്ടുവന്നപ്പോൾ തന്നെ 50,000 രൂപയാണ് ഒരു ദിവസം രേണു സുധിക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെയാണ് കാര്യങ്ങൾ സംഭവിച്ചത്. അതുപോലെ തന്നെയാണ് സംഭവിച്ചതെല്ലാം തന്നെ 50,000 രൂപ കൊടുത്ത് renusudhi, അതുപോലെ തന്നെ അനുവിനെയും അങ്ങനെ തന്നെയാണ്, അനുമോളെയും അങ്ങനെ തന്നെയാണ് 50,000 രൂപയാണ് ഒരു ദിവസം സാലറി നൽകിയിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങളെങ്കിലും ബിഗ് ബോസിനെ കുറിച്ച് അന്നും ഇന്നും പല സ്ക്രിപ്റ്റഡ് ആണ്, bigboss scripted ആണ്, അങ്ങനെയുള്ള പല കാര്യങ്ങളും ചർച്ചാ വിഷയം തന്നെയായിരുന്നു. അത്തരത്തിൽ നോക്കുകയാണെങ്കിൽ ഇന്നും ആ ഒരു രീതിയിലേക്കാണ് കാര്യങ്ങൾ വളച്ചൊടിക്കപ്പെട്ടിരിക്കുന്നത്. ബിഗ് ബോസ് അതിന് ബിഗ് ബോസിനെ അല്ലെങ്കിൽ ബിഗ് ബോസിനെ കരിവാരി തേക്കുന്ന ആ ഒരു രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചേർന്നിരിക്കുക. അതിന് പാത്രമായിരിക്കുന്ന മറ്റാരുമല്ല, നമ്മുടെ ബിഗ് ബോസ് ഇന്ന് തലയിലെടുത്ത് വെച്ചിരിക്കുന്ന renusudhi തന്നെയാണ് അതിന് കാരണക്കാരിയായിരിക്കുന്നത്. അതെങ്ങനെയാണെന്ന് പറയാം. bigboss Malayalam season 7 ആദ്യ വീക്കെൻഡ് എപ്പിസോഡിലേക്ക് കടക്കുകയാണ്. നാളെയാകുമ്പോൾ ഇനിയിപ്പോൾ ഒരു ദിവസം കൂടി കഴിഞ്ഞു കഴിഞ്ഞാൽ മോഹൻലാൽ എത്തുകയും ബിഗ് ബോസിലുള്ള കുറച്ച് കാര്യങ്ങൾ മാറി മറിയുകയും ചെയ്യും. എന്തായാലും ആദ്യം എലിമിനേഷൻ റൗണ്ടും ഈ സമയമാണ് നടക്കാൻ പോകുന്നത്. ഈ ആദ്യ വീക്കിൽ തന്നെ എവിക്റ്റ് ലിസ്റ്റിൽ വന്നിരിക്കുന്നത് 8 പേരാണ്. രേണുസുധിയും ഈ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ് മറ്റൊരു കാര്യം. എവിക്ഷൻ ലിസ്റ്റ് വന്നതിന് പിന്നാലെ രേണുസുധിയുടെ ഇൻസ്റ്റാഗ്രാം പേജിലും ഫാൻ പേജായ renusudhi ആർമി ഒഫീഷ്യലിലും ഒരു വീഡിയോ പ്രത്യക്ഷപ്പെട്ടിരുന്നു. renusudhi തന്നെയാണ് ഈ വീഡിയോയിലുള്ളത്. ഒന്നാമത്തെ വീക്കിൽ തന്നെ എലിമിനേഷനിലെത്തി നിന്നും ബിഗ് ബോസ് ഹൗസിൽ തുടരാൻ എല്ലാവരും തനിക്ക് വോട്ട് ചെയ്ത് സഹായിക്കണമെന്നുമാണ് രേണു വീഡിയോയിൽ പറയുന്നത്. എന്നെ സ്നേഹിക്കുന്ന, സുധിച്ചേട്ടനെ സ്നേഹിക്കുന്ന ഓരോരുത്തരുടെയും വിലയേറിയ വോട്ടുകൾ ഉണ്ടെങ്കിൽ മാത്രമേ ബിഗ് ബോസിൽ മുന്നോട്ട് പോകാൻ സാധിക്കൂ എന്നാണ് renusudhi ഈ ഒരു വീഡിയോയിൽ പറയുന്നത്. കഴിഞ്ഞ ദിവസമാണ് വീഡിയോ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. വീഡിയോയ്ക്ക് താഴെ നിരവധി പേരാണ് രേണുവിന് പിന്തുണ അറിയിച്ച് രംഗത്തെത്തിയിരിക്കുന്നത്. എന്നാൽ പക്ഷേ ഇവിടെ ചോദ്യം അതൊന്നുമല്ല, അല്ലെങ്കിൽ ഉത്തരം അതൊന്നുമല്ല. ചിലരൊക്കെ ഇതിലെ അപാകതകളും ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ബിഗ് ബോസ് ഹൗസിനുള്ളിൽ കയറിയാൽ മത്സരാർത്ഥികൾക്ക് മൊബൈലും മറ്റ് പുറത്തേക്കുള്ള ലോകവുമായി മറ്റൊരു ബന്ധവും ഉണ്ടാവില്ല. മൊബൈലോ മറ്റോ ഉപയോഗിക്കാനോ പുറലോകവുമായി ബന്ധപ്പെടാനോ ഒരു സാധ്യതയുമില്ല എന്ന് തന്നെയാണ് ബിഗ് ബോസ് ഇതുവരെയും പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇത് ചൂണ്ടിക്കാട്ടിയാണ് പലരും രേണുവിൻ്റെ വീഡിയോയെ കുറ്റപ്പെടുത്തി രംഗത്തെത്തിയത്. നേരത്തെ തന്നെ വീഡിയോ ഷൂട്ട് ചെയ്ത് വെച്ച് പോയതാണ് എന്ന് എന്തായാലും വ്യക്തമാണ്. എന്നാൽ എങ്ങനെയാണ് ആദ്യ വീക്കിൽ തന്നെ താൻ എവിക്ഷൻ ലിസ്റ്റിൽ ഉണ്ടാകുമെന്നത് രേണുവിന് അറിയാൻ കഴിഞ്ഞതെന്നും ബിഗ് ബോസ് മലയാളം മുൻ മത്സരാർത്ഥിയായിരുന്ന റോബിൻ രാധാകൃഷ്ണൻ പറഞ്ഞതുപോലെ ഷോ സ്ക്രിപ്റ്റഡ് ആണ് എന്ന് വ്യക്തമായി എന്നുമാണ് ചിലർ ഇതിലൂടെ തന്നെ വ്യക്തമാക്കി പറയുന്നത്. മാത്രമല്ല രേണുസുധിയാണ് വീഡിയോയുമായി പങ്കുവച്ചിരിക്കുന്നത്. അപ്പോൾ അതിൽ തന്നെ എന്തൊക്കെയോ ദുരൂഹതയുണ്ടല്ലോ എന്ന് തന്നെയാണ് പ്രേക്ഷകർ അഭിപ്രായപ്പെടുന്നത്. എന്നാലും ഏഷ്യാനെറ്റ് സ്വന്തം കുഴി തോണ്ടി എന്ന് പറയുന്നവരും ഈ ഒരു കൂട്ടത്തിലുണ്ട്, പ്രേക്ഷകരുടെ കൂട്ടത്തിലുണ്ട്. എന്നാൽ എല്ലാ മത്സരാർത്ഥികളുടെയും പേജിൽ ഇതുണ്ടല്ലോ, രേണു ചെയ്യുമ്പോൾ മാത്രം എന്താണ് പ്രശ്നമെന്ന് ചോദിക്കുന്നവരുമുണ്ട്. മറ്റു ചില കമന്റുകളും ഇങ്ങനെയാണ്: ഇത് എങ്ങനെ ഷൂട്ട് ചെയ്തത്? ഒന്നാമത്തെ പ്രാവശ്യം തന്നെ എലിമിനേഷൻ വരുമെന്ന് എങ്ങനെ ഇവർ കൃത്യമായി അറിഞ്ഞു എന്നുള്ള കാര്യങ്ങളാണ് ചോദിക്കുന്നത്. ഫസ്റ്റ് റൗണ്ടിൽ എലിമിനേഷൻ റൗണ്ടിൽ ഇടാം, അപ്പോൾ ഇതുപോലെ ഒരു വീഡിയോ സെറ്റ് ചെയ്ത് വെച്ചോ എന്നൊക്കെ ആ പ്ലാനിലുണ്ടല്ലോ. റോബിൻ പറഞ്ഞത് കറക്റ്റ് അല്ലേ? സ്ക്രിപ്റ്റഡ് ആണ് ഈ ഒരു ബിഗ് ബോസ് എന്ന് പറയുന്നത് തന്നെ സ്ക്രിപ്റ്റഡ് ആണ് എന്നുള്ള കാര്യത്തിൽ വ്യക്തതയായി എന്നാണ് പറയുന്നത്. ഇങ്ങനെയൊക്കെ മുൻകൂട്ടി സ്വന്തമായി വോട്ട് ചോദിക്കുന്ന വീഡിയോ എടുത്ത് വെക്കുന്നത് ശരിയാണോ? ബിഗ് ബോസ് സ്ക്രിപ്റ്റഡ് ആണോ? ഓഡിയൻസ് ആണ് ഫൂളാകുന്നത്. ഇത് ബിഗ് ബോസ് റൂൾസിനെതിരല്ലേ? ബാക്കി മത്സരാർത്ഥികൾ എന്താ കിളയ്ക്കാൻ പോയതാണോ? അടിപൊളി, സ്വന്തം കുഴി തോണ്ടി എന്നൊക്കെയാണ് ഏഷ്യാനെറ്റിനെ ടാഗ് ചെയ്തുകൊണ്ട് ചിലർ കുറിച്ചിരിക്കുന്നത്. ഇങ്ങനെ കുറേ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ടാകുമല്ലേ? ഓരോ ആഴ്ചയിലും ഓരോന്നിടാൻ പാകത്തിന്. നിന്റെ ബുദ്ധി റോക്കറ്റ് തന്നെ എന്നാണ് മറ്റൊരു കമന്റിൽ പറയുന്നത്. ഇത്രയും പറയാൻ വേണ്ടി മാത്രം പുറത്തിറങ്ങിയോ? മുൻപേ എടുത്തു വെച്ചു, കാരണം അവിടെ പോയി ഒന്നും ചെയ്യാൻ കഴിയുന്നില്ലെന്നറിയാം എന്നൊക്കെയാണ് മറ്റു ചിലർ വീഡിയോയ്ക്ക് താഴെ കമന്റായി നൽകിയിരിക്കുന്നത്. അതേസമയം തന്നെ ബിഗ് ബോസ് ഷോയിൽ അവതാരകനായ മോഹൻലാലിന്റെ ഇടപെടൽ എത്രത്തോളമാണെന്ന് പലരും ചോദിക്കാറുണ്ട്. അദ്ദേഹം ഷോ മുഴുവൻ കണ്ടിട്ടാണോ വീക്കെൻഡ് എപ്പിസോഡിൽ എത്താറുള്ളതെന്നാണ് ഇപ്പോൾ ഉയരുന്ന മറ്റൊരു ചോദ്യം എന്ന് പറയുന്നത്. ആരാധകർക്ക് അറിയേണ്ടതും അത് തന്നെയാണ്. എന്നാൽ ഇതിന് മറുപടി നൽകുകയാണ് മുൻ സീസണിലെ വീക്കെൻഡ് ഡയറക്ടർ ഹാഫിസ് എന്ന് പറഞ്ഞ വ്യക്തി. ഒരു പ്രമുഖ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു പ്രതികരണം. മോഹൻലാൽ സാർ ഈ ഷോയിൽ വളരെ താല്പര്യം കാണിക്കുന്ന ആളാണ്. സാർ ഷോ നന്നായി കാണുന്നത് കൊണ്ടാണ് അദ്ദേഹത്തിന് തിരിച്ചും നന്നായി സംസാരിക്കാൻ സാധിക്കുന്നത്. സാർ എല്ലാ കാര്യങ്ങളും മുഴുകിയാണ് ചെയ്യുന്നത്. അദ്ദേഹത്തിന് പലപ്പോഴും സങ്കടം വരാറുണ്ട്. എപ്പിസോഡ് കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ സാറിന്റെ കണ്ണിൽ ചെറിയ നനവ് കാണും. സാറിന് എവിക്ഷൻ പറയാൻ ബുദ്ധിമുട്ടാണ്. അദ്ദേഹത്തിന് ഒരു വിഷമം തോന്നാറുണ്ട്. സാറിനറിയാം ഇതൊരു ഷോ ആണ്, ഇതൊക്കെ ഷോയുടെ ഭാഗമാണെന്നൊക്കെ. ചില സമയത്ത് ചോദിക്കും ഇത്തവണ ഇവരെ വിടേണ്ടതുണ്ടോ എന്ന്. വോട്ടിംഗ് കഴിഞ്ഞതല്ലേ സാർ, വിടാതിരിക്കാനാകില്ലെന്ന് നമ്മൾ പറയും. അദ്ദേഹം വളരെയധികം ജെനുവിനായതുകൊണ്ടാണത്. ബിഗ് ബോസിലെ എല്ലാ കാര്യങ്ങളും പുറത്തറിയുന്നുണ്ട്. ചിലപ്പോൾ വളരെ ഡ്രാമാറ്റിക്കായി എവിക്ഷൻ ചെയ്തത് വെച്ചാലും അതിന് മുൻപ് തന്നെ പുറത്തുള്ളവർക്ക് വിവരം പോകും. ഒരു പക്ഷേ അണിയറ പ്രവർത്തകരായിരിക്കാം, അല്ലെങ്കിൽ ഷോ കാണാനെത്തുന്ന ഓഡിയൻസ് ആയിരിക്കാം. വളരെ സങ്കടമുള്ള കാര്യമാണത്. എൻഡ് ഓഫ് the day ഇത് നമ്മുടെ ജോലിയാണെന്ന് ചിന്തിക്കണം. അങ്ങനെ ചിന്തിക്കാത്ത ആളുകൾ ഇതുപോലെ വിവരങ്ങൾ പുറത്തുവിടുന്നതാണ്. ബിഗ് ബോസിൽ ഞാൻ പോയാൽ അങ്ങനെ ചെയ്തേനെ ഇങ്ങനെ ചെയ്തേനെ എന്നൊക്കെ പറയുന്ന ഒരുപാട് പേരുണ്ട്. എന്നാൽ ആ ഷോ ഡിസൈൻ ചെയ്തിരിക്കുന്നത് തന്നെ വേറൊരു തരത്തിൽ തന്നെയാണ്. അതായത് അവിടെ പോയി കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കുന്നത് പോലെ ചിന്തിക്കാനോ പ്രവർത്തിക്കാനോ കഴിയില്ല. വലിയ പ്രഷറും അതിനുള്ളിൽ കാണാവുന്നതാണ്. പിന്നെ ടാസ്കിൻ്റെ പ്രഷർ ഉണ്ടാവും. എല്ലാവരും മത്സരിക്കാൻ വന്നതാണ്. എല്ലാവർക്കും സ്ട്രാറ്റജി ഉണ്ടാവും, ഒരു ഗെയിം സ്ട്രാറ്റജി ഉണ്ടാകും. സീസൺ 6 മത്സരാർത്ഥിയായിരുന്ന സിബിനെ ഭ്രാന്തനാക്കി മരുന്ന് കൊടുത്തു എന്ന ആരോപണങ്ങളോടും ഹാഫിസ് പ്രതികരിക്കുന്നുണ്ട്. ഞാൻ ആ സമയത്ത് ബിഗ് ബോസിൽ ഉണ്ടായിരുന്നു. ഞാൻ ഷൂട്ട് കഴിഞ്ഞ് ഞായറാഴ്ച രാവിലെ ഇറങ്ങാൻ നിൽക്കുമ്പോൾ സിബിൻ ഓരോ കോർണറിൽ പോയി ഇരിക്കുന്നതാണ് കണ്ടത്. സാധാരണ അങ്ങനെയുള്ള സിറ്റുവേഷനിൽ ആളുകൾ ഓവർ തിങ്ക് ചെയ്ത് പ്രശ്നമാക്കാറില്ല. ചൊവ്വാഴ്ചയോ ബുധനാഴ്ചയോ ആണ് ഞാൻ അറിയുന്നത് സിബിൻ്റെ സിറ്റുവേഷൻ വഷളായെന്ന്, അദ്ദേഹത്തിന് പോകണമെന്ന്. ബുധനാഴ്ചയാണ് സിബിൻ പോകുന്നത്. വ്യാഴാഴ്ചയാണ് ഞാൻ അവിടെ എത്തുന്നത്. അന്ന് തന്നെ അഭിമുഖമൊക്കെ വന്നു. ഞാൻ അറിഞ്ഞത് സിറ്റുവേഷൻ വഷളമായപ്പോൾ സിബിന് പോകണമായിരുന്നു, അങ്ങനെ പോയതെന്നാണ്. ഇത്രയേ എനിക്ക് അറിയുള്ളൂ എന്നാണ് പറയുന്നത്. സിബിൻ്റെ മാനസിക ബുദ്ധിമുട്ട് കാരണം അവിടെ വെച്ച് തന്നെ സൈക്കാട്രിസ്റ്റിനെ കണ്ടുവെന്നാണ് പറയുന്നത്. ആ സൈക്കാട്രിസ്റ്റ് വർഷങ്ങളായി ആ ഷോയുടെ ഭാഗമായിരിക്കുന്ന ആളാണ്. മെഡിസിൻ കൊടുത്തോ എന്നൊന്നും എനിക്കറിയില്ല. പിന്നെ മരുന്ന് മാറിയൊന്നും കൊടുക്കില്ല. ഈ കൊടുക്കുന്ന മരുന്നുകളുടെ രേഖകളൊക്കെ അവരുടെ കയ്യിൽ കാണുമല്ലോ. തട്ടിപ്പ് കാണിച്ചാൽ പരാതിയും കേസും വരുമല്ലോ. അതുകൊണ്ട് വീഡിയോ റെക്കോർഡിംഗ് അടക്കം അവരുടെ കയ്യിൽ കാണും. ആരോപണം ഉന്നയിച്ചവർ ആരും തന്നെ ഒരു തെളിവും സമർപ്പിച്ചിട്ടില്ല, ഒരു കേസും ഉണ്ടായിട്ടുമില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്.